നമസ്കാരം. രാഹുൽ ഗാന്ധിക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ P V Anwar M L എക്കെതിരെ കേസെടുക്കും. മണ്ണാർക്കാട് കോടതിയാണ് അൻവറിനെതിരെ കേസെടുക്കാൻ നാട്ടുകൽ എസ് എച്ച് ഒയ്ക്ക് നിർദ്ദേശം നൽകിയത്. ഹൈക്കോടതി അഭിഭാഷകനായ ബൈജു നോയലിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. പാലക്കാട്ടെ എടത്തനാട്ടുകരയിൽ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് പി വി അൻവറിൻ്റെ വിവാദമായ ഡി എൻ എ പരാമർശമുണ്ടായത്. രാഹുൽ നെഹ്റു കുടുംബാംഗമാണോ എന്നറിയാൻ ഡി എൻ എ പരിശോധന നടത്തണമെന്നായിരുന്നു അൻവറിൻ്റെ പ്രസംഗത്തിലെ പരാമർശം. പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടി ഉച്ചരിക്കാൻ പോലും അർഹതയില്ലാത്ത നാലാം കിട പൗരനായി rahul gandhi മാറിയെന്നും അദ്ദേഹത്തിൻ്റെ ഡി എൻ എ പരിശോധിക്കണമെന്നും ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലാണ് അൻവർ പറഞ്ഞത്. പരാമർശത്തിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് കോൺഗ്രസ് പരാതി നൽകിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്കെതിരായ P V Anwar M L എയുടെ വിവാദ പരാമർശം മുഖ്യമന്ത്രി പിണറായി വിജയൻ അംഗീകരിച്ചിരുന്നു. അൻവറിന്റെ വിവാദ പരാമർശത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഗൗരവമേറിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നില രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിട്ടില്ല. കേരളത്തിൽ വന്ന് ബി ജെ പിയെ സഹായിക്കുന്ന നിലപാടാണ് അദ്ദേഹം എടുത്തത് എന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തിയിരുന്നു. ഒരു മാറ്റവും രാഹുൽ ഗാന്ധിക്ക് വന്നിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. പറയുമ്പോൾ തിരിച്ചു കിട്ടും എന്ന് രാഹുൽ ആലോചിക്കണമെന്നും പിണറായി പറഞ്ഞിരുന്നു. മോദിയുടെ വിദ്വേഷ പ്രസംഗത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷത വ്യക്തമാക്കുന്ന സമീപനം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തിയിരുന്നു. ഉടൻ ഇടപെടേണ്ട കേസാണ്, പക്ഷേ ഇടപെടുന്നില്ല. പച്ചയ്ക്കാണ് പ്രധാനമന്ത്രി വർഗീയത പറഞ്ഞത്. ഇതുവരെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ബി ജെ പിയുടെ സൂറത്ത് വിജയം സംഭവിക്കാൻ പാടില്ലാത്തതാണ്. പത്രികയിൽ ഒപ്പിടുന്ന ആളുകൾ പോലും വിശ്വസ്തർ അല്ലാതായി എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഏത് രീതിയിലുള്ള കളികളാണ് നടന്നിട്ടുള്ളത്? ന്യൂനപക്ഷങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം എന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞെങ്കിൽ അത് അബദ്ധ പ്രസ്താവനയാണ്. കുഞ്ഞാലിക്കുട്ടി അങ്ങനെ പറയും എന്ന് കരുതുന്നില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പേരിനൊപ്പമുള്ള ഗാന്ധി എന്ന പേര് കൂട്ടിച്ചേർക്കാൻ പോലും അർഹതയില്ലാത്ത ആളായി rahul gandhi മാറിയെന്നും രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്നുമാണ് അൻവർ പറഞ്ഞത്. ഈ ഒരു വിഷയത്തോട് പ്രതികരിക്കുകയായിരുന്നു രണ്ട് ദിവസം മുൻപ് മുഖ്യമന്ത്രി. തെരഞ്ഞെടുപ്പ് റാലിയിൽ നടത്തിയ പ്രസംഗത്തിലാണ് അൻവർ രാഹുൽ ഗാന്ധിക്കെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ജയിലിൽ അടയ്ക്കാത്തതെന്താണ് എന്നാണ് rahul gandhi ചോദിച്ചത്. നെഹ്റു കുടുംബത്തിൽ ജനിച്ച ഒരാൾക്ക് അങ്ങനെ പറയാൻ കഴിയുമോ എന്നും അൻവർ ചോദിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. rahul gandhi മോദിയുടെ ഏജന്റാണോ എന്ന് ആലോചിക്കേണ്ടിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നും അൻവർ പറഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ കെ സി വേണുഗോപാലിനെയും അൻവർ അധിക്ഷേപിച്ചിരുന്നു. കെ സി വേണുഗോപാൽ എന്ന ഏഴാം കൂലിയുടെ കയ്യിലാണ് കോൺഗ്രസ് പാർട്ടി എന്നായിരുന്നു പരാമർശം. ഈ നാടിനെയാകെ ഛിന്നഭിന്നമാക്കുകയാണ് കെ സി വേണുഗോപാലെന്നും പി വി അൻവർ പറഞ്ഞു. പി വി അൻവറിൻ്റേത് തരംതാണ പ്രസ്താവനയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കുറ്റപ്പെടുത്തിയിരുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ വിമർശനം നിലവാരമില്ലാത്തതാണ്, നാണം കെട്ടതാണ്. മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ് പി വി അൻവർ ഇതെല്ലാം ചെയ്യുന്നത് എന്നും വി ഡി സതീശൻ പറഞ്ഞു. പിണറായി വിജയൻ പി വി അൻവറിനെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിക്കുന്നതാണ്. പി വി അൻവർ വായ പോയ കോടാലിയാണ്. അൻവറിനെ പിണറായി വിജയൻ ആയുധമാക്കി ഉപയോഗിക്കുകയാണ് എന്നും സതീശൻ കുറ്റപ്പെടുത്തി. വാക്കത്തിയോടോ കോടാലിയോടോ ആരും ഫൈറ്റ് ചെയ്യാറില്ല.
അത് ഉപയോഗിക്കുന്ന ആൾക്കെതിരെയാണ് ഫൈറ്റ് ചെയ്യുക എന്നും വി ഡി സതീശൻ പ്രതികരിച്ചു. രാഹുൽ ഗാന്ധിയെ നെഹ്റു കുടുംബത്തോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ള അർഹതയില്ല എന്നായിരുന്നു പി വി അൻവർ പറഞ്ഞത്. പ്രതിപക്ഷ നേതാക്കളെ രാജ്യവ്യാപകമായി ഇ ഡി വേട്ടയാടുമ്പോഴാണ് മുഖ്യമന്ത്രിയെ ഇ ഡി അറസ്റ്റ് ചെയ്യാത്തതിൽ രാഹുൽ ഗാന്ധി അസ്വസ്ഥനാകുന്നത് എന്നും അൻവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ ഭീരുവായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും വി ഡി സതീശൻ നേരത്തെ പരിഹസിച്ചിരുന്നു. ബി ജെ പിയെ സുഖിപ്പിച്ച് കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. മോദിയെയും ബി ജെ പിയും സന്തോഷിപ്പിക്കാനാണ് പിണറായി ശ്രമിക്കുന്നത്. ബി ജെ പി അധികാരം നിലനിർത്താൻ വേണ്ടി വിദ്വേഷത്തിന്റെ വിത്തുകൾ പാകുന്നു. കേരള രാഷ്ട്രീയത്തിൽ മുഖ്യമന്ത്രി ബി ജെ പിക്ക് ഇടം കൊടുക്കുകയാണെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തിയിരുന്നു.